കേൾക്കുന്ന ഒരു വാക്കാണ് LUCK. അവൻ ഭയങ്കര ഭാഗ്യവാനാണ്, അവൻ ജന്മനാ കാശുകാരനാണ്, ജന്മനാ ആരോഗ്യവാനാണ്, ജന്മനാ റിച്ച് ആണ്, ജന്മനാ എഡ്യൂക്കേറ്റഡ് അല്ല, അവൻ അധ്വാനശീലനാണ്. അതിനർത്ഥത്തിൽ LUCK എന്ന് പറയുന്ന സംഭവം എന്താണ്? What is luck? സത്യത്തിൽ അങ്ങനെ ഒന്നേയില്ല. അതാണ് പരമാർത്ഥം. അപ്പോ മടിയന്മാർ കണ്ടെത്തുന്ന ഒരു മാർഗമാണ് ലക്കിനെ ആശ്രയിക്കുക എന്നുള്ളത്. ഒരിക്കലും luck is a just a humour, അങ്ങനത്തെ അതൊരു തമാശ മാത്രമാണ്. അപ്പോൾ ഒരാളുടെ കഴിവ് നേടുമ്പോൾ, ഒരാൾ ഏബിൾ ആവുമ്പോൾ, ഒരാൾ കാപ്പബിൾ ആവുമ്പോൾ, അവരുടെ അവസരം നോക്കി, അവരുടെ സൗകര്യം നോക്കി, അവരുടെ ഒക്കേഷൻ നോക്കി ആ അവസരത്തെ സമയത്ത് ഉപയോഗിക്കപ്പെടുന്നവനാണ് എന്ത് നേടുന്നത്? LUCK നേടുന്നത്. അതിനെ നമുക്ക് ലക്കായിട്ട് പറയാം. അപ്പൊ LUCK എന്ന് പറയുന്ന സത്യത്തിൽ it is not natural, it is made. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ് LUCK. അപ്പൊ what is the capital? നമ്മൾ എന്ത് ചെയ്യണം? ക്യാപിറ്റൽ നോക്കണം, മൂലധനം. What is the capital? Capital is ആത്മവിശ്വാസം ഓർ സെൽഫ് അവയർനെസ്. നമുക്ക് നമ്മളിലുള്ള വിശ്വാസമാണ് ക്യാപിറ്റൽ, മൂലധനം. അപ്പൊ അത് വെച്ച് മുന്നേറി കഴിഞ്ഞാൽ ഈ LUCK, യവനും ലക്കി ആവാം. അപ്പൊ be a lucky person in your life. Thank you all. I'm Doctor Ali, Ali Arimbras Dental Clinic.com.